നമ്മൾ ചോദിച്ച് ചോദിച്ച് പോവാം അടിവാരത്തിലൂടെ.
എന്നാ പിടിച്ചോ, വീഡിയോ ഒക്കെ ഇങ്ങനെ കിടക്കട്ടെ. സംസാരിക്കണത് നല്ലതാണ്.
ഓണിപ്പോയി കളിയാ.
ആ വെളിയിലാണ് കാണിച്ചത്, വെളിയിൽ നമ്മൾ ആ ഹിറാ ഗുഹയൊക്കെ ഒന്ന് കാണിച്ചു തരാം.
എവിടെ? ഞാൻ അത് ഹിറാ ഗുഹ ഇങ്ങനെയല്ലേ കാണുന്ന?
നമ്മൾ
ഹിറാ ഗുഹ, ഹാ സൗർ ലഹാർ ഹിറ
ഹിറ
ഹാർ ഹിറ. ഇതാണ് മക്കളെ
സൗദി അറേബ്യ
അറേബ്യ, സൗദി.
കണ്ടിട്ടില്ലാത്തവർ കണ്ടുകൊള്ളു. ഫ്രണ്ടിലെ മല വന്ന് എങ്ങനെ ഉണ്ട്.
ആ ഇതാണ് നമ്മുടെ ഡിസ്പ്ലേ മോൻ ലാലു എന്ന് പറയപ്പെടുന്ന അൻവർ.
മക്ക തായിഫ് റോഡ് അല്ലേ? അല്ലല്ലേ, മക്ക തായിഫ്,
മക്ക തായിഫ്,
ജബലന്നൂർ.
ജബലന്നൂർ, ഹിറ. അളിയനെ ഇന്ന് കുറുവച്ചടിച്ച് വിടാനുള്ള സാധ്യത കാണുന്നു. വണ്ടി എടുത്തോണ്ട് പോകാണ്ടാണ്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളിലാണ് നമ്മളിങ്ങനെ നിൽക്കണത്.
എന്റെ മോൻ തന്നെ ആ ബാക്കിയുള്ള മലയൊക്കെ പിടിച്ച ഹെവിയിലെ ബിസ്മില്ല, ആ പള്ളി എല്ലാം വരട്ടെ, എല്ലാം ഇതിൻ്റെ എല്ലാം വരട്ടെ, കാണുന്നവർക്ക് എന്തെങ്കിലും ലുക്ക് വരട്ടെ.
ആ മല, ആ മല കെ വി ലയൻ ബിസ്മില്ല കെ ആ പള്ളി ഇതെല്ലാം കൊണ്ട്. ഇത് അടുത്ത മലയാണ്. ഇത് അടുത്ത മല ശബരി അസ്തഗ്ഫിറുല്ലാഹ്. ഇത് വേറെ മല, ഇത് വേറെ മല. എല്ലാം മലകളാണ്.
മലയെ ഉള്ള അതാണ് ജബലന്നൂറിന്റെ കവാടം കണ്ടതായിരുന്നു.
ഇത് ജബലന്നൂറിലോട്ട് കയറി പോണ, ജബലന്നൂറിലോട്ട് കയറി പോണതാണ്ട ആ ആ അതാണ് ആ സ്റ്റെപ്പുകൾ കെട്ടി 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 ഇങ്ങനെ കയറി പോയത്.
അത് കൂളിംഗ് അടിച്ചതുകൊണ്ട് ഇരുട്ടായിരിക്കും. നമ്മ ഫ്രണ്ട് തന്നെ പോട്ടെ,
ആ ഫ്രണ്ട് തന്നെ പോട്ടെങ്കിൽ ഫ്രണ്ട് തന്നെ പോട്ടെ.
ഫ്രണ്ട് തന്നെ പോട്ടെ.
ഇതങ്ങനെയാണ്. ഇതാണ് Taif Riyadh road, Malik Fahad road എന്നും പറയും. ഇനി നമ്മൾ ചെന്ന് ഇറങ്ങാൻ പോകുന്നത് ബഹുമാനപ്പെട്ട ഉമർ ഖാദി റോഡ് ലാണ് നമ്മൾ ചെന്നിറങ്ങാൻ പോകുന്നത്.
അതാണ് വ്യക്തമായിട്ട് പറഞ്ഞോളൂ.
ഉമർ ഖാദി റോഡ് എന്ന് ഉമർ ഖാദി റോഡ് എന്ന് പറഞ്ഞാൽ അർബൈശ്ശേരി അല്ലല്ലേ, അർബൈശ്ശേരി അല്ലല്ലേ,
ഈ റോഡിന്റെ ആ അർബസിറ്റി
അർബസിത്തീൻ ഷേഖ് ഉമർ ഖാദി റോഡ്. അവിടെ ചെന്നിറങ്ങിയാൽ നമ്മളുടെ ചോറ് തിന്നാനുള്ള വെപ്രാളത്തിൽ വീട്ടിലോട്ട് പായും.
10 വരെ ചോറ് കിട്ടും, 10 വരെ മാഷാ അല്ലാ.
10 പേരെ ചോറും 10 പേരെ കറിയും ഇന്നൊരാൾ ഹദിയ തന്നിട്ടുണ്ട്.
ആ
അത് നമ്മൾ അടിക്കും 2 പേർക്കുള്ളത്, 8 പേർക്ക് ബാക്കി ഹദിയ കൊടുക്കും.
രണ്ടുപേരല്ല, ബാക്കി ഇതെന്തൊരു ചെയ്യാനാ.
നമ്മളെ കുഞ്ഞാടുകളെല്ലാം ഇന്ന് വന്നിട്ടില്ല, എന്നാനില്ലാത്തതുകൊണ്ടില്ല. നമ്മളിന്ന് ഹറമിൽ പോയി നിസ്കരിച്ച്
നമ്മുടെ നാട്ടുകാരൻ മൻസൂർ
നമ്മുടെ നാട്ടിലെ മൻസൂറിനെ കാണാൻ പോയി.
അൽഹംദുലില്ലാ കണ്ട് നമ്മൾ തിരിച്ചു വരുന്ന വഴിയാണ്.
അൽഹംദുലില്ലാ മൻസൂറിനെ കണ്ടു. തിരിച്ചു വരുന്ന വഴിയാണ്. കാര്യങ്ങളൊന്നും പിന്നെ പറയാതിരിക്കലാണ്.
ആ അങ്ങനെ നൂല്ല പമ്പിൻ്റെ അതിൽ കയറിയിട്ട രണ്ടാമത്തെ പമ്പ്, ആദ്യത്തെ അല്ല രണ്ടാമത്തെ പമ്പിൻ്റെ അതിൽ കയറി അശ്വാഖിൻ്റെ
വീട്
റൂമിൽ പോകണം. അതിൻ്റെ അടിയിലൊരു മലബാറുണ്ട്, ഈ റോഡില്ലേ, ആ ഹലറ ഹലറ
ഹദറ. ആ ആ ആ അതെ ഹദറ.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാമുകൾ.
പ്രോഗ്രാം അളിയനെ കൊണ്ട് രാവിലെ ഓട്ടം കഴിഞ്ഞ് ഞാൻ വണ്ടിയിലെടുത്ത് വെക്കുന്നു, വീഡിയോ എടുത്ത് കൊടുക്കുന്നു.
എൻ്റെ പള്ളി, എൻ്റെ പള്ളിയിൽ കയറി ഇന്ന് മുഖൈഫ് ഓഫാക്കിയിട്ടില്ല, അടച്ചിട്ടില്ല, അമ്മാമ്മ അടച്ചിട്ടില്ല.
ആ
എന്നെയും ചിലപ്പം
വണ്ടി കവിയില്ല പറഞ്ഞിട്ടില്ല. പിന്നെ നമ്മള്
കുറൂച്ചടിച്ച് വിടാൻ സാധ്യത ഉണ്ട്.
മെസ്സേജ് അയച്ചിട്ടുണ്ട്.
ഏതായാലും ഇന്നലെ
അള്ളാ കരീം ദോ ചെയ്യ്.
അങ്ങനെയൊന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അടിച്ചു വിട്ടാൽ.
നമ്മൾ തിരക്കണില്ല. ഇവിടേക്ക് എപ്പോഴും റോഡ് ഇതേപോലെ തന്നെ എപ്പോഴും തിരക്കാണ്.
ഇതാണ് ഹദറ, ഇതാണ് ഹദറ,
ഇവിടെ തന്നെ ഇത് ഈ റോഡ് ഇത് ഹദറാണോ?
ഇതാണ് ഹദറ. ഹദറയെ തിരിഞ്ഞ് പോണ റോഡ്.
ആ ഇങ്ങനെയാണ്.
ഇത് ഹദറയെ തിരിയണ സ്ഥലം. പിന്നെ അങ്ങനെ അങ്ങനെ അടുത്ത അടുത്ത മലകളുണ്ട്.
നല്ല മലകൾ.
മലകൾ ആവശ്യം പോലെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
സൗദി അറേബ്യ എന്ന് കേട്ടെങ്കിലും എല്ലാവരും വിചാരിക്കും ഇതാണ്
യാ ബലേഷ്, യാ ബലാഷ്, വലിയ കടയാണ്, വലിയ കലാഷ്, വലിയ യാ ബലാഷ്. അങ്ങനെ
ഫ്രീ അല്ല, കടയുടെ പേരാണ്.
അങ്ങനെ ഉള്ള ബാബ സംപൂർ എല്ലാ കടകളും സൗദി അറേബ്യയിൽ.
അല്ലാ അല്ലാ, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെ കിടപ്പ്.
ഇതാ നാളെ മുതൽ നമ്മൾ പരിപാടി തുടങ്ങുകയാണ്. രാവിലെ വണ്ടി സ്റ്റാർട്ടാക്കും, എടുത്ത് കയ്യിൽ ഫോൺ എടുത്ത് പിടിക്കും.
Saudi Arabia full phone നമ്മൾ ഐഫോൺ വാങ്ങണം, ഐഫോൺ ഇല്ല കയ്യിൽ.
Saudi Arabia ഐഫോൺ ഉണ്ട്, പക്ഷെ അത്
അൽബേക്ക് ഓ അതാണ് അൽബേക്ക് അല്ല, ഹായ് ബേക്കാണ് കേട്ടോ അളിയാ.
എവിടെയാ?
മൂന്ന് അതാണ് ഹജ്ജ് ഹജ്ജ് ഇത് ഹജ്ജ് കംപ്ലൈന്റ് അല്ലേ?
ഇന്നാൾക്ക് നീ വന്ന് മേടിച്ചു. ഹജ്ജ് ബൈക്ക്. ഇത് ഹജ്ജ് പാകർക്ക്, ഹജ്ജിന് കൂടെയാണെന്ന് തോന്നുന്നു വണ്ടി കിടക്കണം.
ഹജ്ജ് പാർക്ക്.
അതിന് നമ്മൾ അടുത്തതായിട്ട് കയറാൻ പോകുന്ന സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, സുഹൃത്തുക്കളെ, എവിടെയാണ്?
അതാണ്
എവിടെയാണ്?
നമ്മളെ ഷറായ അർബ സിത്തീൻ.
ഷറായ അർബ സിത്തീൻ, അർബ സിത്തീൻ.
ഇനിയിപ്പോ ഞാൻ മെനങ്ങാന്ന് ഞാൻ അളിയന് സ്ഥലം പറഞ്ഞു കൊടുക്കേണ്ട അവസ്ഥയാണല്ലോ പടച്ചോനെ.
അതൊക്കെ തന്നെ. ഞാനിങ്ങനെ പറയുമ്പോഴത്തേക്ക് റൂമിനകത്തൊന്നും വെളിയിറങ്ങില്ലല്ല, പിന്നെ എങ്ങനെ സ്ഥലം അറിയാം.
നമ്മളിതാ ഇവിടെ
അങ്ങനെ അർബ സിത്തിയിലോട്ട് നമ്മളെ വണ്ടി പോകുക, തിരിയാൻ തുടങ്ങുന്നു.
നമ്മൾ ഡൈനയുടെ ബാക്കിൽ തിരിയണോ ഫ്രണ്ടിൽ തിരിയണോ?
ഇവിടെയാണ് ഡൈനയൊക്കെ അങ്ങ് പോട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങ് മുമ്പോട്ട് പോകുമ്പോഴവിടെ ഒരു ഇതുണ്ട്. ഏത് ഉപരിയല്ലേ അവിടെ വണ്ടിയൊക്കെ വിൽക്കുന്ന സ്ഥലത്തിന്റെ പേരെന്താണ്?
ഒരു കുബരി
വണ്ടി വിൽക്കുന്ന വണ്ടി ഷോറൂം.
ഷോറൂം.
അവിടെ നിന്ന് നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞ് ഹസാനി ഷാര്യ അർബ സിത്തിയിലോട്ട് നമ്മൾ തിരിയുന്നു.
ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് ആ
നിങ്ങളതൊന്നും ഒന്നും ചെയ്യണ്ട, നിങ്ങളത് കണ്ടാ മതി. നിങ്ങൾ നമുക്ക് പക്ഷേ ഷെയറും ബ്രേക്കും ഒന്നും വേണ്ട.
ആ ഇത് നമ്മളെ ഷറായ നമ്മുടെ തായ്ഫ് റോഡിലേക്ക് കിടക്കുന്ന കുബരിയാണ് കാണുന്നത്.
ഇതാണ് മനാജർ, എന്താണ് മനാഫീസ്, എന്തരം.
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ആ കടയുടെ പേര് മനാഫിഷ്.
ആ
മനാഫിഷ്.
ഇത് മനാഫിസ്, ഇത് മനാഫി, ഇതാണ് വല്ല റോട്ടിന്റെ മണ്ടയിൽ കൂടെ പോകുന്ന പാലം എന്നൊക്കെ പറയാൻ ഞങ്ങൾക്കറിയാമോ. പിന്നെ ഇവിടെ നിന്നാണ് നമ്മളെ ഹസാനി ഇതാ തുടങ്ങുന്ന സുഹൃത്തുക്കളെ.
നമ്മളെ നാട്ടിലെ റോഡും ഹൈവേ ഇവിടുത്തെ റോഡിന്റെ സൈഡ് കെട്ടും കണ്ടോളി, അതൊന്ന് കാണിച്ചോളിയാ.
അതാ കണ്ടോളി, സൈഡ് കണ്ടോ, വെള്ളം
അതാണ്ട് വെള്ളം ഈ ലീക്ക് ആവൂല, ഇടിയൂല, നുഫൂദ് മണ്ണാണ് കൊണ്ടിട്ടേക്കുന്നത്, പൊടി മണ്ണ്.
ഇത് കൊല്ലത്തിടിഞ്ഞതുപോലെ ഒന്നും ഇടിയൂല. കണ്ടോ?
ഇടിയൂല. ദാ കണ്ടോളി, കേട്ടോളി.
കെട്ടി പിടിച്ചോളി.
ദാ കെട്ടി കണ്ടാ? ഏതാ ഇതാണ് ഇന്റർലോക്ക്.
ആ, ഇന്റർലോക്ക്.
അതായത് എങ്ങനെയാണ് നോക്കിയാൽ
ഇതാണ് കണ്ടത്, ഇതാണ് ഹസാനി. ഇതാണ് നമ്മുടെ ഷേഖ് ഏതാ ഞാൻ പറഞ്ഞ പേരും പറഞ്ഞു.
ഇതാണ് നമ്മളെ മക്ബറ എത്താറായി.
മക്ബറ എത്താറായി.
സുഹൃത്തേരെ വണ്ടി കിടക്കണേന്റെ അവിടെയാണ്.
ഇനി എന്ന് പറഞ്ഞാൽ നമ്മള് ഷാരി അർബ സിത്തീൻ.
നമ്മളെ അർബ സിത്തീനിലെ മക്ബറ.
അർബ സിത്തീൻ 64 ഒരു പോലീസ് വണ്ടി ഇതോ അവിടെ കിടക്കുന്നു.
അത് കുഴപ്പമൊന്നുമില്ല.
നമ്മളെ അടുത്ത്.
അവിടെ മക്ബറ.
ഇതാണ് ഷറായിലെ ഏറ്റവും വലിയ മക്ബറ എന്നറിയപ്പെടുന്ന ജന്നത്തെ അതാ മക്ബറ.
കാണിച്ചോട്.
ഈ മക്ബറയിൽ നമ്മുടെ നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് പേര് കിടപ്പുണ്ട്.
മരങ്ങളായിരിക്കണം. നാട്ടിലുള്ള മരങ്ങൾ മുറിക്കുന്നു, സൗദി അറേബ്യയിൽ മരം നടുന്നു.
സലാമു അലൈക്കും, സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ.
പിന്നെ ഇൻഷാ അല്ലാഹ്
ബിക്കും ലാഹിക്കൂൻ എന്നൊക്കെ പറയും.
ആ അത് പറ മുത്തവാ. അതാണ്.
അതാണ് ഷറായിലെ ഏറ്റവും വലിയ മക്ബറയായ ഹറമിൽ നിന്നൊക്കെ മരിക്കുന്ന ആൾക്കാരെ കൊണ്ടുവന്ന് ഇവിടെയാണ് അടക്കുന്നത്.
ഹറമിൽ
പിന്നെ വരാതെ അതിനകത്ത് ഇപ്പൊ എത്ര ആംബുലൻസ് കിടപ്പുണ്ടെന്നറിയാമോ?
ഹറമീന്ന് എല്ലാം അവിടെ എല്ലാം മൗലയിലെല്ലാം നടക്കുന്നത്.
പിന്നെ അവിടെ മയ്യത്ത് നിസ്കരിച്ചിട്ട് ഓരോ സ്ഥലത്തോട്ട് ഓരോന്ന് ഓരോന്ന് പറഞ്ഞ് ഇവിടെ ചെയ്യണത്.
ഓ, അങ്ങനെയാണ്.
ജന്നത്തെ അവിടെ മാത്രം.
ഞാൻ വിചാരിച്ച് മരിക്കുന്നവരെല്ലാം അവിടെ മരിക്കുന്ന, ഹറമിൽ മരിക്കുന്നവരെല്ലാം ജന്നത്തിൽ മൗല, മദീനത്ത് മരിക്കുന്നവരെ ജന്നത്തിൽ ബക്കി.
സംഭവമൊക്കെ ശരി തന്നെ. പക്ഷെ അത് ഒരു ദിവസം കൊണ്ട് അവിടെ തീരുമെങ്കിൽ ഒരു ദിവസം കൊണ്ട് അവിടെ പിന്നെ ഖബർസ്ഥാൻ തീരൂലേ?
അവർക്ക് അറിഞ്ഞൂടാ.
എല്ലാത്തിനും അവിടെ അടക്കം നിന്ന. അങ്ങനെയൊക്കെയാണ് കാര്യം. നിനക്ക് ജീവിതമൊക്കെ പോയടേ. മത്താം ഹിർമാനിലെത്തി.
നമ്മളാ
കട എന്ന് പറയുമ്പോൾ ദാ മത്താജിർ സൗദിയ, കൊല്ലം മത്താജിർ സൗദി നമ്മളെത്തിയിരിക്കുന്നു.
കൊല്ലം സൗദി.
മത്താജിർ സൗദിയിൽ കഴിഞ്ഞാൽ
തിരിച്ചു തന്നെ വയ്യല്ലേ? അല്ല, അങ്ങനെ നോക്കുമ്പോ പിന്നെ വീഡിയോ കാണുന്നവർ നമ്മളെ പള്ള വിളിക്കല്ലേ?
പള്ളു വിളിക്കല്ലേ? നമ്മളെ വീഡിയോ ആരെയും കാണാൻ എന്തോ പടച്ചോനെ.
പുതിയ ആൾക്കാരാണ് നടന്ന് പഠിച്ചു തുടങ്ങി.
നമ്മൾ തുടങ്ങിയതേ ഉള്ളൂ. ഇന്ന് തുടങ്ങിയൊക്കെയാണ്, ഇന്ന് തന്നെ അവസാനിപ്പിക്കുകയും ചെയ്യും നമ്മളത്.
ഇല്ലല്ലേ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടു.
ആഹാ, നമുക്കിതൊന്നും പറ്റിയ പണിയൊന്നുമല്ല എന്ന് നമുക്കറിയാം. പിന്നെ വെറുതെ വീട്ടിലെത്താൻ വേണ്ടി ഒരു സമയത്ത് ഈ മഹാമനുഷ്യന്റെ പള്ളിയുടെ മിനാറതോ കാണുന്നു, കണ്ടോ? അതാണ് കണ്ടി.
ആ, മാഷാ ഇങ്ങനെയാണല്ലേ?
പിന്നല്ലാതെ നമ്മളെ പള്ളിയാണ് ആ കാണുന്ന മിനാറ. എൻ്റെ പള്ളിയാണ്. മസ്ജിദ് ഷെരീഫുൽ ഹുസൈനി ആയിരുന്നു. ഇപ്പോൾ മസ്ജിദ് സാറൽ മാലിയായി.
ഇങ്ങനെ അടുത്താണ് അളിയാ.
അളിയ, ഇതല്ലേ, ഇത് നമ്മളെ പള്ളിയല്ല, ഇത് മറ്റേ ഇത് സാറൽ മാലിയാണ്.
അത് ഇതല്ലേ ഞാൻ പറഞ്ഞത്, ഇത്ര അടുത്തല്ലേ നമ്മൾ
പിന്നെ അത് മസ്ജിദ് ഖുലഫാ റാഷിദീനാണ്. മസ്ജിദ് ഖുലഫാ റാഷിദീൻ, മസ്ജിദ് സുദൈസ്. അത് ആ കാണുന്ന മിനാറ മസ്ജിദ് സുദൈസ് ആണ്.
അളിയനെ പള്ളിയിലല്ലേ പേര് അറിയല്ലേ?
ആ, മസ്ജിദ് അമീറ കഴിഞ്ഞാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്.
അല്ല, ഞാൻ നോക്കിയിട്ടാ ഇവിടെ നമുക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും പറ്റിയ ദിവസം വെള്ളിയാഴ്ചയാണ്.
വെള്ളിയാഴ്ച ആകുമ്പോൾ റോട്ടിൽ വണ്ടി
തിരക്കില്ല, വണ്ടി തിരക്കില്ല.
അതാണ് മസ്ജിദ് സുദൈസ്.
ബാക്കിയുള്ള ദിവസം
അബ്ദുറഹ്മാൻ സുദൈസ് വെച്ച പള്ളിയാണ്. പിന്നെ നമ്മൾ സുർത്ത, ഇതാണ് സുർത്ത, നമ്മുടെ പോലീസ് സ്റ്റേഷൻ, അണ്ടർഗ്രൗണ്ട് ജയിൽ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്.
വേല കാണിക്കുന്ന.
ആണ്ട ഇതാണ് ബാബ സമ്പൂർ. നമ്മൾ പണ്ട് ജോലി ചെയ്ത സ്ഥലമാണ്.
ഇതാണ്.
എന്നെ ഒരു വലിച്ചെടുത്ത് ബ്രോസ്റ്റ് കടയിൽ നിന്ന് വെളിച്ചെടി വെളിയിലിട്ട് ഒരു സൗദി ആ കട ഇതാണ്.
ഇതെന്തിനാണ്?
100 രൂപ കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ബ്രോസ്റ്റ് തരാൻ പറഞ്ഞ വേറെ സാധനം മേടിച്ചോണ്ട് കേട്ടെന്ന് പറഞ്ഞ്. തിരിച്ചു വന്നപ്പോഴത്തേക്ക് എന്റെ സാധനം ഇവിടെ. ഞാൻ ചോദിച്ചു, നീ ആര്? നീ എന്റെ പൈസ തന്നിട്ടില്ല. എന്നെ മേശരമണ്ട കൂടെ വെളിയിട്ട്.
അപ്പൊ നമ്മളെ സ്ഥലം ഏകദേശം അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ് ഇൻഷാ അല്ലാ.
നമ്മളെ സ്ഥലം താഴ്ത്തി. വൈപ്പ് ചെയ്യണം. അടുത്ത വൈപ്പ് ചെയ്യണമെങ്കിൽ അടുത്തതിന് എന്റെ ആളെ നിങ്ങളെല്ലാരും കാണണം.
ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് പറഞ്ഞ പോലെ ഓക്കെ. നമ്മളെ ചെറുകൈ, നമ്മളെ ക്യാമറമാൻ സജീവ്.
ക്യാമറാമാൻ സുരേഷിന്.
ഷറായ മക്ക. ഓക്കെ.
ക്യാമറാമാൻ സന്തോഷിനൊപ്പം.
അസ്സലാമു അലൈക്കും അൻവർ.